ചെയ്യുന്നത് B E G C one double ത്രീയിലെ second ബ്ലോക്കിലുള്ള fourth യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, Far from the Madding Crowd critical analysis. ഇതിൽ നമ്മൾ ഇതിൻ്റെ ക്രിട്ടിക്കൽ അനാലിസിസിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ ഈ നോവലിൻ്റെ ഒരു സമ്മറിയും അനാലിസിസൊക്കെ നോക്കിയിരുന്നു അല്ലേ? നമ്മൾ ക്രിട്ടിക്കൽ അനാലിസിസ് ആയിട്ടുള്ള നോക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഫസ്റ്റ് നോക്കാനുള്ളത് ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ, മേജർ ക്യാരക്ടേഴ്സിൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ, അവരുടെ ഒരു ക്യാരക്ടർ സ്കെച്ചാണ് നോക്കാനുള്ളത്. അപ്പോൾ ക്യാരക്ടറൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഈ ഒരു പ്ലോട്ട് പോലെ തന്നെ അല്ലെങ്കിൽ കഥ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ക്യാരക്ടറൈസേഷൻ എന്ന് പറയുന്നതും. ഈ ക്യാരക്ടറൈസേഷനിൽ നമുക്ക് അവരുടെ ഒരു ഫിസിക്കൽ ഫീച്ചേഴ്സിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട്, അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് കിട്ടുന്നുണ്ട്, അതുപോലെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്സ്, അവർ വേറെ ഉള്ളവരുടെ ഇൻട്രാക്ഷൻ ചെയ്യുന്നത്, വേറെ ഉള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ക്യാരക്ടറൈസേഷനിൽ നിന്ന് കിട്ടുന്നതാണ്. അതാണ് ക്യാരക്ടറൈസേഷൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് ബഷേബ എവർഡേൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടാണ്. അവരാണല്ലോ നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ ഈ ഒരു നോവലിൻ്റെ പ്രോട്ടോഗോണിസ്റ്റ്, മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ സെൻട്രൽ ക്യാരക്ടർ നമ്മുടെ ബഷേബ എവർഡെയിനാണ്. ഇവരെന്താണ്? ഒരു orphaned daughter of a wealthy farm owner. ഇവരൊരു ഓർഫൻഡ് ഡോട്ടറാണ് കേട്ടോ. ഈ അവർ റേസ് ചെയ്ത് വന്നത്, അതായത് അവർ ഉയർത്തിക്കൊണ്ട് വന്നതൊക്കെ അവരുടെ ഒരു ആൻറ്റിയാണ്. കൺട്രി സൈഡിലുള്ള അവരുടെ ഒരു ഓണ്ടാണ് അവരൊക്കെ എന്താ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇവരാണ് നമ്മളുടെ ഈ ഒരു നോവലിൻ്റെ സെൻട്രൽ ക്യാരക്ടർ, പ്രൊട്ടഗോണിസ്റ്റ്. ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ്, ഇവരെ അറൗണ്ട് ചെയ്തിട്ടാണ് ഈ ഒരു കഥകൾ പിന്നെ മുൻപോട്ടേക്ക് പോകുന്നത്. അതുപോലെ ഇവരുടെ ഇവർ എന്താ ഇവരുടെ ലൈഫിൽ വരുന്ന സ്യൂട്ടേഴ്സിൻ്റെ വെച്ചിട്ടാണ് ഈ ഒരു കഥ അല്ലെങ്കിൽ ഒരു പ്ലോട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അല്ലേ? പിന്നെ അവരുടെ അവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ക്യാരക്ടറിൽ ഫസ്റ്റ് ടൈം അവരെ കാണുമ്പോൾ ഒരു ഇമ്പൽസീവ് അല്ലെങ്കിൽ ഒരു ഹെഡ് സ്ട്രോങ് ഉള്ള വിമണൊക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ലാസ്റ്റിൽ വരുമ്പോഴത്തേന് അവർ മെച്ചുവർ വിമൺ ആവുകയും അതുപോലെ അവർക്ക് തന്നെ അവരുടെ ഇമോഷനും കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്യാൻ കഴിയുകയും ഡിസിഷൻ അവർക്ക് സ്വന്തമായി അല്ലെങ്കിൽ സത്യമായ ഡിസിഷൻ എടുക്കാനും കഴിയുന്ന ഒരു വനിത അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയിട്ടാണ് നമുക്ക് പിന്നീട് അവരെ കാണുന്നത്. ഫസ്റ്റ് വരുമ്പോൾ അതേ അവരൊരു impulsive and head strong women ആയിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരൊരു best drawn and strongest female character in seen in Hardy's work. അതായത് ഇവരെ എന്താണ് best drawn and strongest female ക്യാരക്ടറാണ്. ഹാർഡീസിൻ്റെ വർക്കിലുള്ള ഒരു സ്ട്രോങ്ങസ്റ്റ് ഫീമെയിൽ ക്യാരക്ടറാണ്. അതുപോലെ തന്നെ അവർ സ്ട്രോങ് ആണ്, സെൽഫ് റിലയൻ്റ് ആയിട്ടുള്ള വിമണും ആണ്. ചില സമയത്ത് അവരുടെ നെഗറ്റീവായിട്ട് പറയുന്നത് അവർ പുവർ ചോയ്സസ് ആണ് അവർ മേക്ക് ചെയ്യുന്നത്. അതായത് ചില നമ്മളുടെ ഈ ഒരു ഗബ്രിയൽ ഓക്കിനെയൊക്കെ അവർ ആ ഒരു മാരേജ് പ്രപ്പോസൽ ചെയ്യുന്ന സമയത്ത് അവരെ ഒന്ന് റെഫ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബോൾഡ്വുഡിനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നുണ്ട് അല്ലേ? അങ്ങനത്തൊക്കെ ചെയ്യുന്നത് അവർ പുവർ ചോയ്സസ് ആണ് അവർ കാണിക്കുന്നതെന്നാണ് കാണി പറയുന്നത്. അതാണ് അവരുടെ അവരെ കുറിച്ചിട്ടുള്ളൊരു നെഗറ്റീവായിട്ട് ഇതിൽ പറയുന്നത്. ബാക്കിയൊക്കെ അവരെ കുറിച്ച് പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരൊരു orphan daughter of wealthy farm ഓണറാണ്. അവരെ ചുറ്റിപ്പറ്റിയാണ് കഥ പോകുന്നത്. അവരെ റേസ് ചെയ്ത് വന്നിട്ടുള്ള അവരെ ആൻറ്റിയാണ്. She's a Strong and self reliant women, best drawn female ക്യാരക്ടറാണ് ഹാർഡീസ് വർക്കിലുള്ള. അതുപോലെ ഇവർ സം ടൈം പുവർ ചോയ്സസ് അവരിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗബ്രിയൽ ഓക്കിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം അവർ ശരിക്കും ഒറിജിനലി ഫ്രം നോർക്കോംബ് ഹിൽ നിന്നാണ്. ഇവർ വെർത്ത് വെതർബെറിയിലേക്ക് ജോബ് അന്വേഷിച്ച് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലേ ചിത്രത്തിൽ, നോവലിൻ്റെ ഫസ്റ്റിൽ നമ്മൾ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ടു ഹൺഡ്രഡ് ഷീപ്പോളം ഷീപ്സിന് എന്താ ലോസ് ആവുകയാണ്. എന്നിട്ട് അവർ കഷ്ടപ്പെട്ട ഒരു ക്രൈസിസിലാണ് നമ്മൾ അങ്ങനെ കാണുന്നത് അല്ലേ? ട്രാജിക് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് ആണ് നമുക്ക് കാണുന്നത്. എന്നിട്ട് അവർ ഒരു ലൈഫ് ഒരു ജോബിന് വേണ്ടിയിട്ടാണ് അവർ ഈ വെതർബെറിയിലേക്ക് വരുന്നത്. ഈ ഒരു സമയത്ത് ഇവർ ആ ഒരു കാലഘട്ടത്തിൽ അവിടെ ഒരു ഗോസിപ്പ് ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളെ കീഴിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു അന്തസ്സില്ലാത്ത കാര്യമായിട്ട് അല്ലെങ്കിൽ അതൊരു ഷെയ്മേഡായിട്ടൊക്കെ കാണുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ എങ്കിലും ഇദ്ദേഹം ജോലി അന്വേഷിച്ച് വരുന്ന സമയത്ത് ബഷേബയുടെ ഫാമിൽ അദ്ദേഹം വർക്ക് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. വിത്തൗട്ട് എനി ഷെയിം, ഒരു ഷെയിമേടും ഇല്ലാതെ അദ്ദേഹത്തിന് വർക്ക് ചെയ്യണം എന്നുള്ള ഒരു എന്താ പറയുക ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അദ്ദേഹം അതിന് ആരെ കീഴിലാണ് എന്നുള്ളതൊന്നും അദ്ദേഹം മൈൻഡാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമുക്ക് പറയാം ഹമ്പിൾ ആൻഡ് ജെൻറ്റിൽമാൻ ആണ്. അതുപോലെ നമ്മളെ ബഷേബനെ അവർ പ്രൊപ്പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം എന്താ അവർ റെഫ്യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ, ബഷേബ റെഫ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അദ്ദേഹം അത് അദ്ദേഹത്തിന് അവരോടൊരു ഇഷ്ടം തോന്നി, അത് അവർ പറഞ്ഞു. പക്ഷെ അവരത് റെഫ്യൂസ് ചെയ്ത സമയത്ത് തന്നെ ഇവരത് അക്സെപ്റ്റൻസും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഹ്യൂമിലിറ്റി, അൺബോസ്റ്റ്ഫുൾ ക്യാരക്ടറാണ്, സെൽഫ്ലെസ്നെസ് ആണ്, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ പ്രത്യേകത. പക്ഷെ നമ്മളുടെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് നമ്മുടെ സെർജൻറ്റ് ട്രോയുടെ ക്യാരക്ടർ വരുന്നത്. അതുപോലെ ഇദ്ദേഹം ഒരു സിമ്പിളാണ്, സിമ്പിൾ റസ്റ്റിക് ഷെഫേർഡാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഒരു ഫാർമറാണ്, അതുപോലെ ബോൾഡ്വുഡ് ഒരു ഫാർമറാണ്. പക്ഷേ ഇവർ തമ്മിൽ ക്യാരക്ടർ വരുമ്പോഴും കോൺട്രാസ്റ്റാണ്, അതായത് ഓപ്പോസിറ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല വ്യക്തിയാണ് ഗബ്രിയൽ ഓക്ക് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സെർജൻറ്റ് ഫ്രാൻസിസ് ട്രോയിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഒരു ഹാൻസം ഡാഷിങ് യങ് സോൾജിയറാണ്. Charming to women and a pleasure seeker. അദ്ദേഹം ഒരു പ്ലഷർ ഹണ്ടറാണ് അല്ലേ, പ്ലഷർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം വെതർബറിയിലുള്ള വ്യക്തിയല്ല. ഇദ്ദേഹത്തിനും നമ്മളെ ബഷേബനെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നു. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഇവരൊരു എന്താണ് charming to women and pleasure hunter pleasure seeker ആണെന്ന് പറഞ്ഞു. ഇവർ ഗബ്രിയൽ ഓക്കിനോട് അവരുടെ ഒരു ഇഷ്ടം ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫാനിയായിട്ട് ഫാനി റോബിനായിട്ട് ഇവരിഷ്ടത്തിലാവുകയും അവരെ ഇംപ്രഗ്നൻ്റ് ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. എന്നിട്ട് എന്നിട്ടാണ് അതിന് ശേഷമാണ് ഇവർ ഈ ഒരു ബഷേബനോട് ഇഷ്ടം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറിലൊരു നന്മയൊന്നുമില്ല, ഒരു അങ്ങനെ സ്ത്രീകളെ വേട്ടയാടുന്ന അല്ലെങ്കിൽ സ്ത്രീകളിൽ സന്തോഷം കണ്ടെത്തുന്നൊരു വ്യക്തിയാണ്. അതാണ് ഇതിൽ പറയുന്നത്. ഇദ്ദേഹം ഇതിൻ്റെ ഒരു എന്താണ് നല്ല ക്യാരക്ടറല്ല, അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റ് നല്ല നെഗറ്റീവ് ക്യാരക്ടറാണ് ഇവർ ചെയ്യുന്നത്. അതായത് ഗബ്രിലോക്കിൻ്റെ നെഗറ്റീവായിട്ടാണ് ഇവരെ കാണിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് ഫാർമർ ബോൾഡ്വുഡിനെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹമാണ് സെക്കൻഡ് എന്താ സ്വീറ്ററായിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ഗബ്രിയൽ ലോക്കായിരുന്നു. പിന്നെ രണ്ടാമത് നമ്മുടെ ബഷേബനെ പ്രൊപ്പോസ് ചെയ്യുന്ന വ്യക്തി പറഞ്ഞത് ഈ ഫാർമർ ബോൾഡ്വുഡാണ്. ഇദ്ദേഹം മറ്റേവ നമ്മൾ രണ്ട് കൂട്ടരെ പറഞ്ഞത്, അതായത് ഗബ്രിയൽ ലോക്കിനെയും അതുപോലെ ട്രോയിനെയും പറഞ്ഞ പോലെ ഇദ്ദേഹം എന്താണ് ഒരു യങ് മാൻ ഒന്നുമല്ല, ഇദ്ദേഹം ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള മാനാണ്. ഇദ്ദേഹം മറ്റേ ആളുകളുടെ പോലെയല്ല, ഇപ്പം നമ്മൾ ഗബ്രിലോക്കിൻ്റെ സർജൻ ട്രോയിൻ്റെ പോലെ not a young man, he's a middle aged dignified and respectable in the society. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ കിട്ടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഒരു റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫാർമറും കൂടെയാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഫാമുണ്ട്. നമ്മുടെ ബഷേബയുടെ അടുത്തായിട്ട് ക്ലോസ് ആയിട്ട് അദ്ദേഹത്തിനൊരു ഫാമുണ്ട്. അങ്ങനെയാണ് അവർ ഫ്രണ്ട്സ് ആവുന്നത്. പിന്നെ പറയുന്നത് he had never regarded Mary just as necessity and for that matter he had never really fallen in love. അതായത് അദ്ദേഹം ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് കല്യാണത്തിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇവരായിട്ട് സ്നേഹത്തിൽ ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത് ഇവർ ലാസ്റ്റ് എന്താന്ന് ബഷേബനോട് ഉള്ള ഇഷ്ടത്തും കൊണ്ട് അല്ലെങ്കിൽ ബഷേബനോടുള്ള ആ ഒരു പ്രേമം കാരണം ഇവരെന്ത് ചെയ്യണം, മറ്റേ ആളെ അതായത് ട്രോയിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലേ. ട്രോയ് വരുന്ന സമയത്ത് ഇവർ ഒന്നും മുൻപും പിൻപും നോക്കാതെ ഇവരൊരു മർഡർ ആവുകയാണ് മാറുന്നത്. അത് അദ്ദേഹം എന്താ ചെയ്യുന്നത്, ഫസ്റ്റിലൊക്കെ നമ്മൾ ഈ ഒരു നോവലിൻ്റെ ഫസ്റ്റിലൊക്കെ വരുമ്പോൾ ഇദ്ദേഹം എന്താണ് നല്ലൊരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. പക്ഷെ പിന്നീട് ഇദ്ദേഹം ഈ ഒരു ലവിന് വേണ്ടിയിട്ട് ഒക്കെ അയാൾ ഒരു മർഡറായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം മോശപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ തിന്മകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാനുള്ള ഫാനി റോബിനെ കുറിച്ചിട്ടാണ്. അവരെന്താ കുറിച്ച് പറയുന്നത് വെച്ചാൽ she's not a full fledged character. അവർ ഈ ഒരു ക്യാരക്ടറിൽ ഈ ഒരു സ്റ്റോറിയിൽ മൊത്തമുള്ളൊരു ക്യാരക്ടർ ഒന്നല്ല, ഒരു മൈനർ ക്യാരക്ടറാണ്, പക്ഷെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്. കാരണം ട്രോയിയുടെ വേറൊരു മുഖം കാണിക്കുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ്. ട്രോയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായതുകൊണ്ടാണ് ട്രോയ്ക്കിനൊരു നെഗറ്റീവ് ഷീൽഡ് വരുന്നത്. അതുപോലെ ഹെർ അപ്പിയറൻസ് is limited. അവരുടെ അപ്പിയറൻസ് ഈ ഒരു സ്റ്റോറിയിൽ വരുന്നത് എന്താണ്, ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു വേലാണ് വരുന്നത്.
അങ്ങനെ അവർ ഒരു അത്രേ ഉള്ളൂ അവരെ കുറിച്ച് പറയുന്നത്. അതുപോലെ അവരൊരു യങ് ആയിരുന്നു, ഇന്നസെൻറ്റ് ഗേളാണ്, ഹോണസ്റ്റ് ആണ്. പക്ഷെ അവർ ഒരു നോവലിലൊരു കീ റോൾ തന്നെ വെച്ച് കാണിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഇവർ വരുമ്പോഴാണ് പിന്നെ ഈ ഒരു കഥക്ക് വേറൊരു ട്വിസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊരു ഇമ്പോർട്ടൻറ്റ് റോളാണ്. ചെറിയ റോളുള്ളെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു ഭാഗമേ ഉള്ളെങ്കിലും ഇവർ ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത് വലിയൊരു പങ്കാണ് ഈ ഒരു നോവലിന് കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കോഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കോഡ്സൊക്കെ എടുത്തിട്ടുള്ളത് Penguin Classic Edition twenty twenty two thousand three എന്നാണ് of Far from the Madding Crowd ഈ ഒരു ഇതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ബാഷേബ പറയുന്ന കോഡ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അത് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക. അതുപോലെ ഗബ്രിയൽ ലോക്കിൻ്റെതും വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കട്ടെ. അവർ ഈ ഒരു നോവലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഹാർഡീസ് ഫിലോസഫിയാണ്. നമ്മൾ പറഞ്ഞു Hardy is primarily a novelist, but his novels go beyond the story to articulate his philosophy and his own his view on life. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ജീവിത ശൈലികളെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ബാഷേബനെ നമ്മൾ നാച്ചുറായിട്ട് കണക്ട് ചെയ്തിട്ട് പറയുമ്പോൾ ബഷേബ ആദ്യമൊക്കെ എന്തായിരുന്നു, ഇമ്പൽസീവ് അല്ലെങ്കിൽ ഹേർട്ട് ഇതായിട്ടുള്ള ഒരു ഹെഡ് വെയിറ്റ് ഒക്കെ ഉള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷേ ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടറിന് മാറ്റം വരുന്നു എന്ന് നമ്മൾ പറയും, മെച്യൂറായിട്ട് ബിഹേവ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഒരു കൈൻഡ്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു നേച്ചറായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാം. ഇതിൽ ഇദ്ദേഹം പറയുന്നത് നേച്ചറിനെയും അതുപോലെ മെന്നും ഒരുപോലെ ഹാർമണി ആയിട്ട് ജീവിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അതാ അത് അങ്ങനെയൊരു ലൈഫ് ഉള്ളത് വെസെക്സിലാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയിൽ വരുന്നത്. അതായത് അദ്ദേഹം അദ്ദേഹം കൺസിഡർ ചെയ്യുന്നത് ഈ വെസെക്സിലുള്ള ലൈഫിൽ nature and men live in harmony. അവർ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, നേച്ചറും മെന്നും. അപ്പോൾ ഇവർ ഓരോ ക്യാരക്ടറിനെയും ഈ നേച്ചറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ എന്താ ബഷേബ നേച്ചറിനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവരുടെ ഫസ്റ്റത്തെ ക്യാരക്ടറൊക്കെ മോശമായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. പിന്നീട് വരുമ്പോൾ ഈ നേച്ചറിനോടൊരു കൈൻഡ്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഗബ്രിയൽ ഓക്ക് ഹീസ് നേച്ചറായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അവർ എപ്പോഴും ഒരു ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ലീഡ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ ബോൾഡ്വുഡിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഫസ്റ്റിലൊക്കെ നമ്മൾ പറഞ്ഞു അദ്ദേഹം ഒരു നല്ലൊരു ഫാർമറാണ്, അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡിഗ്നിറ്റി ഉള്ള നല്ലൊരു റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നാച്ചറിനോട് നല്ലൊരു കണക്ഷൻ ഉണ്ട്. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ ചീത്ത കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു മോശമായിട്ട് ക്യാരക്ടറാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ നോവലിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളുടെ ഈ ഒരു നോവൽ തുടങ്ങുന്നത് എന്താണ്, ഒരു ട്രാജിക് ആയിട്ടുള്ളൊരു സംഭവത്തിലൂടെ അല്ലേ. അതായത് ഗബ്രിയൽ ഓക്കിൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ഷീപ്പിനൊക്കെ ലോസ് ചെയ്തിട്ടുള്ളൊരു ട്രാജിക്കായിട്ടാണ് സ്റ്റോറി അല്ലെങ്കിൽ നോവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് എന്താണ്? ഗബ്രിയൽ ഓക്കും അതുപോലെ ബഷേബയും തമ്മിലുള്ള ഒരു യൂണിയനാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. Life of goodness, humility, loyal loyalty and selfless love. അങ്ങനെ അങ്ങനെ ഒരു നല്ലൊരു എൻഡിങ് ആണ് ഈ ഒരു നോവലിനുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ പിന്നെ നമുക്ക് പറയുന്നത് എന്താ, മെനി ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്. അതായത് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. സൊസൈറ്റി, റിലീജിയൻ, മോറൽസ്, അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു വർക്കിലൂടെ. പിന്നെ പറയുന്നത് നയൻറ്റീൻ സെഞ്ചുറി എന്താണ് ഒരു ഏജ് ഓഫ് ട്രാൻസിഷൻ, അതായത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഒരു ട്രാൻസിഷൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്ന ട്രാൻസിഷൻ എന്താണ്? From an agrarian rural life to industrial urban life. Agrarian rural ആയിട്ടുള്ള ലൈഫിൽ നിന്ന് ഒരു പട്ടണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അർബൻ ലൈഫ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ from fundamental beliefs in God as the creator of the world and as regulator of human affairs through his omnipotence and omniscience to accepts acceptance of science scientific laws based on Charles Darwin's The Origin of Species about the creation of the universe as the evolution process is defined uh, of earlier theological belief about God as the originator of the universe. ഇവിടെ നമ്മൾ പറയുന്നത്, നമ്മൾ ആദ്യം വിശ്വസിച്ചിരുന്നത് ദൈവം ഭൂമിനെ സൃഷ്ടിച്ചു, ദൈവമാണ് മനുഷ്യരൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് നമുക്കൊരു ചേഞ്ച് വന്നു. എങ്ങനെ? ഈ ചാൾസ് ഡാർവിൻ്റെ the origin of species എന്നുള്ള ഒരു ഇതിലേക്ക് വന്നപ്പോൾ ആ ഒരു ചേഞ്ച് വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നത് first change from an agriculture agrarian rural life to industrial urban life. അതുപോലെ ഫണ്ടമെൻ്റൽ നമ്മൾ ആദ്യം ബിലീവ് ചെയ്തത് എന്തായിരുന്നു? God as the creator of the world എന്നായിരുന്നു. അതിൽ നിന്ന് ചാൾസ് ഡാർവിൻ്റെ the origin of species എന്നുള്ള ഒരു ലോയിലേക്ക് നമ്മൾ മാറി, അല്ലെങ്കിൽ അതിലേക്കൊരു ചേഞ്ചാണ് നമ്മുടെ ഈ നയൻറ്റീൻ സെഞ്ചുറിയിൽ വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതുപോലെ from a predominantly rural society with its strong belief in tradition and customs that gave some degree of security and stability and dignity to the rural folks to an urban society. ഇപ്പോൾ കണ്ടോ, അവിടെയും തന്നെ നമ്മുടെ പഴയ കാല പ്രിഡോമിനൻ്റ്ലി ആയിട്ടുള്ള റൂറൽ സൊസൈറ്റിയിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിശ്വാസങ്ങളിൽ നിന്ന്, അവർ വിശ്വസിക്കുന്ന അവരുടെ ആചാരങ്ങളിലും അവരുടെ ട്രഡീഷനിലൊക്കെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ എവിടേക്ക് മാറ്റം വന്നു? അർബൻ സൊസൈറ്റിയിലേക്ക് മാറ്റം വന്നു. അവിടെ എന്താണ്? With its new outlook of life and morals. അവരുടെ അവരുടെ ജീവിതങ്ങളൊക്കെ ന്യൂ ഔട്ട്ലുക്കാണ് അല്ലേ, പഴയ രീതികളും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അവരുടെ ആ ഒരു ജീവിത രീതി, അതായത് ഈ അർബൻ സൊസൈറ്റി റൂറൽ നിന്ന് അർബൻ സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ അർബൻ ലൈഫിലേക്ക് വന്നു.
പിന്നെ അടുത്ത ട്രാൻസിഷൻ എന്ന് പറയുന്നത് from an acceptance of life's up and down as the working of a beneficent, omnipotent and omniscient deity to questioning the function that deity in the face of omni omnipresent evil and unreasonable happenings lead to unhappiness. നമ്മൾ ആദ്യം വിശ്വസിച്ചിരുന്നത് നമ്മളെന്തെങ്കിലും നമ്മുടെ ലൈഫിൽ വരുന്ന അപ്പ് ആൻഡ് ഡൗൺ എങ്ങനെയാണ്, നമ്മളൊരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടും, ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പി ഉണ്ടാവില്ല എന്നുള്ള ഒരു സംഭവമാണ് വിശ്വസിച്ചിരുന്നത്. അത് പിന്നെ നമുക്ക് എന്തോ വന്നു, എന്താ അതിൽ നിന്ന് it had become increasingly dif difficult to reconcile the prevalence of unhappiness in life with the operation of benevolent deity. As a Brenneke observed, Brenneke എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, Hardy cannot reconcile the idea of an omnipotent and merciful deity with human sufferings. അദ്ദേഹത്തിന് ഈ ഒരു ഹ്യൂമൻ സഫറിങ്സിനെ കുറിച്ചിട്ടും അതുപോലെ മേഴ്സിഫുൾ ഡേറ്റ് ഒമ്നിപ്പൊട്ടൻറ്റിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് നോക്കൂ, Hardy was not a philosopher given to abstract metaphysical speculations. Metaphysical സ്പെക്കുലേഷൻസിനെ കുറിച്ച് പറയാൻ ഹീസ് not A philosopher എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്ക്സിനും കുറേ എന്ത് വന്നിട്ടുണ്ട്, ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ അനാലിസിസ് വരുന്നുണ്ട്. ഏണസ്റ്റ് ബ്രെക്ക് ബ്രെന്നെക്ക് എന്താ പറയുന്നത് വെച്ചാൽ അദ്ദേഹം who wrote one of the earliest appraisals of Hardy's philosophy of life argued that Hardy developed a consistent world view through a notions of chance and time, circumstances, fate, nature, providence, nemesis and will tinged with metaphysical idealism. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ലൈഫിനെ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ലൈഫിനെ പറഞ്ഞ ചാൻസ്, ടൈം, സർക്കംസ്റ്റാൻസസ്, ഫേറ്റിനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്, നേച്ചറിനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് ഇവർ എന്താ നമ്മുടെ ഹാർഡിനെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്തത്. അതുപോലെ ലെനാർട്ട് എ ബിച്ചോക്ക് എന്ന് പറഞ്ഞത് പറയുന്ന വ്യക്തി പറഞ്ഞത് Hardy's castigation of traditional religion is an integral part of his social criticism. അങ്ങനെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് റീഡ് ചെയ്ത് നോക്കട്ടോ. അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ വെച്ച് പറയുന്നുണ്ട്, അതൊന്ന് നോക്കാം. മെയിനായിട്ട് നമുക്ക് ആ ഒരു ആ ഒരു ടൈമിലുള്ള ട്രാൻസിഷനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നീഡ് റീഡ് ചെയ്ത് നോക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബിലീഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത് പറയുന്നത് He was an extensive reader who had read the ancient Greek tragedies, Shakespeare's work, etcetera. അദ്ദേഹം ഒരു നല്ലൊരു റീഡറായിരുന്നു. അദ്ദേഹം ഷേക്സ്പിയേഴ്സിൻ്റെ വർക്ക്സും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ അതിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. Hardy was primarily a novelist and therefore it is appropriate to describe him as a physical novelist.
പിന്നെ പറയുന്നത് novel from form gave him the opportunity to reflect on the Victorian society, its moral ethics and world view. For that matter, he can be considered as in Victorian realistic as well. ഇദ്ദേഹം എന്താണ്, വിക്ടോറിയൻ പീരീഡിലെ അവിടെയുള്ള കഥകൾ അല്ലെങ്കിൽ അവരുടെ അവിടെയുള്ള ലൈഫിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വിക്ടോറിയൻ റിയലിസ്റ്റ് ആയിട്ട് കണക്കാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ so his conception of human life was shaped in the part by his extensive critical reading of the Bible as well. ഇദ്ദേഹം ബൈബിളിനെ കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് ക്രിറ്റിസൈസ് ചെയ്ത് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു അല്ലേ, ഇദ്ദേഹം എന്താണ് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ ദൈവമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ബൈബിളിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം നന്നായിട്ട് ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിനും ഇത്രത്തോളം ക്രിറ്റിസൈസ് ക്രിറ്റിസൈസേഷൻ വന്നിട്ടുള്ളത്. അദ്ദേഹം ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം ബൈബിളൊക്കെ വായിച്ചിട്ട് അദ്ദേഹം ബൈബിളിനൊക്കെ ക്രിറ്റിസൈസ് ചെയ്ത് എഴുതുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു എഴുത്തിന്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളോട് യോജിക്കാത്തവരാണ് ഇദ്ദേഹത്തിനെ ക്രിറ്റിസൈസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞത് his novels are full of biblical allusions and Far from the Madding Crowd is also rich in its biblical allusions. അദ്ദേഹത്തിൻ്റെ വർക്ക്സിലൊക്കെ ഈ ബൈബിളിക്കൽ, അതായത് അദ്ദേഹം ബൈബിളിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അയാളുടെ വർക്കിൽ, അദ്ദേഹത്തിൻ്റെ വർക്കിൽ ഈ ബൈബിളിക്കൽ ഇല്യൂഷൻസ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മളുടെ ഈ ഒരു Far from the Madding Crowd എന്ന് പറയുന്ന ഒരു നോവൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക. ഇതിൽ കുറേ പോയിൻറ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് റീഡ് ചെയ്ത് നോക്കുക. അതുപോലെ ഓരോരുത്തരുടെ ക്യാരക്ടർ സ്കെച്ച് കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. നമ്മൾ ഓരോ ആളുകളെ കുറിച്ചിട്ടും ബഷേബിനെ കുറിച്ചിട്ട് ഗബ്രിയൽ ഓക്ക്, അതുപോലെ സർജൻറ്റ് ട്രോയ്, അതുപോലെ ബോൾവുഡിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ഫാനി ഫാനി ഫാനിനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. അവർ ചെറിയൊരു റോളേ ഉള്ളൂ എന്നെങ്കിലും അത് ഈ കഥക്കൊരു കീ റോൾ അല്ലെങ്കിൽ അവരെ അവരുടെ റോൾ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് റോളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫിനെ കുറിച്ചിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം റീഡ് ചെയ്ത് നോക്കുക. അതുപോലെ നയൻറ്റീൻ സെഞ്ചുറിയിലെ ട്രാൻസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അദ്ദേഹം ബൈബിളിക്കലിനൊക്കെ എതിരായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കുക കേട്ടോ.